പ്രഭാത പ്രാർത്ഥന. 100-ാം സങ്കീർത്തനം 2-ാം വാക്യം. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ, ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ഞങ്ങളെയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സർവശക്തനായ ദൈവമേ, ഈ പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വം. കർത്താവെ, വ്യത്യസ്തങ്ങളായ കടമകൾ, ഒരു പുരോഹിതൻ്റെ കടമകൾ, ഒരു കുടുംബനാഥൻ്റെ കടമകൾ, ഒരു കുടുംബനാഥയുടെ കടമകൾ, ഒരു സന്യാസിനിയുടെ കടമകൾ അങ്ങേ ഇഷ്ടത്തിനനുസരിച്ച് നടപ്പിലാക്കി മടങ്ങിയെത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏത് ജീവിതാവസ്ഥയിൽ ആയിരുന്നാലും ആനന്ദത്തോടെ, സന്തോഷത്തോടെ, ശുശ്രൂഷാ മനോഭാവത്തോടെ ഈ ലോക ജീവിതം അനുഗ്രഹീതമാക്കണമേ. കർത്താവെ, അങ്ങേ നിലപാട് ഞങ്ങളും സ്വീകരിക്കുക വഴി ഞങ്ങളും അങ്ങേപോലെ അവഗണിക്കപ്പെടുമ്പോൾ അവ സധൈര്യം നേരിടുവാൻ അനുഗ്രഹിക്കണമേ. ലോകത്തിലാണ് കർത്താവെ അങ്ങ് എന്നെ ദൗത്യനിർവഹണത്തിനായി വിട്ടത്. എന്നാൽ ലോകത്തിൻ്റേതല്ലാത്ത സ്വർഗത്തിൻ്റേതായി ജീവിക്കാനാണല്ലോ അങ്ങ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. പ്രത്യുത വിളിക്ക് അനുസരിച്ചുള്ള ജീവിതം നയിക്കുവാൻ, എല്ലാ അന്ധകാര ശക്തികളുടെ മേൽ വിജയം വരിച്ച് മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പാദ്രെ പിയോ. 1000 വർഷം ലൗകികമായി യശസ്സിൽ ആനന്ദം കൊണ്ട് കഴിയുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യത്തിലെ യേശുവുമായുള്ള മധുരമായ സഹനത്തിൽ കഴിയുന്നത്.